ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പോൾ വന്നതാണ്. കാല് ഒട്ടും വയ്യാതിരുന്ന് മെനിങ്ങാന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പം എക്സ്റേ ഒക്കെ എടുത്തുകൊണ്ട് ചെല്ലാനായിട്ടൊക്കെ പറഞ്ഞു. ഒട്ടും കാല് വയ്യാതങ്ങായി. ഇന്ന് നാല് രീതിക്കുള്ള എക്സ്റേ, രണ്ട് കാലും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എല്ലാം എക്സ്റേ എടുത്തു. കാലിൻ്റെ മുട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ മുട്ടിന് തേയ്മാനമാണ്, മുട്ട് പ്രശ്നമാണെന്നുള്ളത് പറഞ്ഞായിരുന്നു. പിന്നെ ബോഡി വെയ്റ്റിൻ്റെ പ്രശ്നവും ഉണ്ടല്ലോ. എന്നാലും ഞാൻ ഒരു വിധത്തിൽ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. നമ്മളൊന്നും ചെയ്യാതെ അനങ്ങാതെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുകയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ടൊക്കുന്നതിൻ്റെ പരമാവധി ഞാൻ എല്ലാം ചെയ്യുകയും എടുക്കുകയും. അപ്പോൾ നമ്മൾ കൂടുതൽ ചവിട്ടി നിൽക്കുമ്പോൾ നമുക്ക് പ്രശ്നം വരും. ചവിട്ടി നിൽക്കുമ്പം നമ്മുടെ മുട്ട് ബോഡി വെയ്റ്റ് താങ്ങി ഒരുപാട് സമയം ഇങ്ങനെ ചവിട്ടി നിൽക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. നടന്ന് നിന്നാലൊരു കുഴപ്പവും അങ്ങനെ വലുതായിട്ട് വരില്ല. അപ്പം നമ്മളെവിടെയായാലും നമ്മൾ കൂടുതൽ ചവിട്ടി നിന്ന് ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ഒന്നാമത് കാലിൻ്റെ മുട്ട് കഴിയുമ്പം കഴിഞ്ഞ് നമുക്ക് വെയിറ്റ് അത് കാലിൻ്റെ കനം കുറവാണ്. അപ്പോൾ ഈ ബോഡി വെയിറ്റ് നമുക്ക് മുട്ടല്ലേ താങ്ങുന്നത്. മുട്ട് തേയ്മാനവും കൂടെ ആയി മുട്ട് മൊത്തം ഒരു മൊത്തം തേഞ്ഞിരിക്കുകയാണ് മുട്ട്. അതിൻ്റെ കൂടെ ഈ വെയിറ്റ് താങ്ങുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് മിനിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് വന്നപ്പോഴേ എനിക്ക് ഭയങ്കര വിഷമമാണ്. വിഷമമെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെന്ന് പറ അതിവിടെ ഒരു പൂച്ചയുണ്ട്. പൂച്ചയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. കുട്ടൂസ് പൂച്ച. അത് വീഡിയോ പിടിക്കുമ്പോൾ അതങ്ങനെയാണ്. കുട്ടു കുട്ടൂസ് മോൻ്റെ കാര്യം പറഞ്ഞതാണ്. അങ്ങനെ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ആകെ അസ്വസ്ഥതയിലായിരുന്നു. ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാനൊന്നും എനിക്ക് ഞാൻ ഒന്നും കഴിക്കാൻ, വെള്ളം മാത്രം കുടിച്ച് രണ്ട് റോബസ്റ്റ പഴവും കഴിച്ചു. യൂട്ടക്കായപ്പോൾ എനിക്കങ്ങ് തലകറക്കവും. സത്യം ഞാൻ എന്ത് ചെയ്യട്ടെന്ന് ഞാനങ്ങ് വൈകുന്നത് വരെയും ഞാനങ്ങ് കിടന്ന് ചിന്തിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യട്ട്, മരുന്ന് കഴിച്ചിട്ട് ഞാൻ ഈ ഒന്നും കഴിക്കാതെ കിടന്നാലും ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിൽ ഇന്നലത്തെ ദിവസം ഞാൻ അങ്ങനെ തന്നെ കാര്യം ഞാൻ എന്ത് വേണം എന്നാലോചിച്ചിട്ട് ഞാൻ ഇപ്പം ഞാൻ രണ്ട് മാസം കൊണ്ട് ജോലിക്ക് പോകുന്നില്ലായിരുന്നു, മക്കളൊക്കെ വന്നതുകൊണ്ട്. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടെനിക്ക് ഉണ്ട്. ജോലിക്കങ്ങ് പോയിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഞാൻ അങ്ങനെ എങ്ങും ഇറങ്ങിപ്പോയി ഒരു വീട്ടിലോ അങ്ങനെ ആ ഒരു നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ജോലിയുണ്ട്. അതൊക്കെ അത് അതൊന്നും ഒരു ജോലിയല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അത് പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലി ആണുങ്ങൾ ചെയ്ത് നോക്കുമ്പോഴാണ് അത് ജോലിയാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റുന്നത്. അത് പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലി ആണുങ്ങൾ പറയുന്നത് അതൊന്നും ഒരു ജോലിയല്ല അല്ല അല്ല എന്നാണ്. പക്ഷേ ഈ പറയുന്ന അത് ആണുങ്ങൾ കയറി ആ ജോലി ചെയ്ത് നോക്കണം, അപ്പോൾ അത് ജോലിയാണോ അല്ലയോ എന്നറിയാം. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് തല പൊങ്ങുമെങ്കിൽ ഞാൻ കിടക്കില്ല. എനിക്ക് തല പൊങ്ങുന്ന ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറി ഞാൻ ജോലി ചെയ്യും. എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യുകയും എല്ലാം ചെയ്യും. എൻ്റെ സ്വഭാവ രീതി അങ്ങനെയാണ്. അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ കയറി കിടക്കുകയും അങ്ങനെയൊന്നുള്ളൊരു രീതിയല്ല. അപ്പം വീഡിയോ പിടിക്കാൻ കുറച്ച് ഷോർട്ട് വീഡിയോ ഒക്കെ ഇപ്പോൾ ഇട്ടു. ഞാൻ ക്ഷേത്രത്തിലൊക്കെ പോയി. അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കുന്നതിൻ്റെ ചെറിയ സ്റ്റാൻഡുകൾ ഞാൻ മേടിക്കുന്നതെല്ലാം ചെറിയ ചെറിയ സ്റ്റാൻഡുകളാണ്. അപ്പോൾ അത് കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അതങ്ങ് ഇല്ലാമായി പോവും. അപ്പം എൻ്റെ യൂട്യൂബ് വളരരുത് എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്, വളർന്ന് അതിൽ നിന്ന് പത്ത് പൈസ എനിക്ക് കിട്ടണം എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്. അപ്പം എൻ്റെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത ലിസ്റ്റ് നമുക്ക് വരുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്ത ലിസ്റ്റ് ഇപ്പം പണ്ടത്തെ കണക്കല്ലല്ലോ, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നവരെ ലിസ്റ്റ് നമുക്ക് വരും. ആ ലിസ്റ്റെല്ലാം നമുക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആരെല്ലാം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അപ്പം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ മനസ്സിലായി ആരൊക്കെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തു. ചിലർ പറയും നമുക്ക് സ ഓ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഭയങ്കര പാടല്ലേ എന്ന്. ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഒരു പാടുമില്ല. യൂട്യൂബ് എടുക്കുക, ആ ചാനലിൻ്റെ പേരൊന്ന് അടിക്കുക, അപ്പോൾ തന്നെ ആ ചാനൽ വരും. എടുക്കുക, അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാതെ വേറൊന്നുമില്ല. അതൊക്കെ അവർക്ക് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവരാണ് അങ്ങനെ പറയുന്നത്. ഞാൻ ഒരുപാട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു ചാനലിൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ അത് ഇഷ്ടമാണെന്ന് കണ്ടാൽ അത് അപ്പോഴേ അത് പിന്നെ ചിലപ്പോൾ കാണാറുമില്ല, ചിലപ്പോൾ പിന്നെ അത് കാണാൻ വരാറില്ല. പക്ഷേ ഞാനതങ്ങ് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. നമുക്കിപ്പോൾ ഒരു സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വിചാരിച്ച് നമുക്കതിൽ നിന്ന് ഒന്നും വിട്ടു പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ അത് ആ ഒരിത്. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഇത് രക്ഷപ്പെട്ടു. ഞാൻ കാര്യം ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇത് നല്ല രീതിക്ക് കയറി പത്ത് മൂവായിരത്തിനടുപ്പിച്ച് വ്യൂസും കയറി വന്നതാണ്. അപ്പം എനിക്കത് അതിനിടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റാതായപ്പോഴത്തേക്ക് ആ കയറിയ വ്യൂസെല്ലാം ഇറങ്ങിപ്പോയി.
അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളും പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാതെ ആവുകയും വീട്ടിലാരും ഇല്ലാതാകുമ്പോഴത്തേക്ക് ഉള്ളവർ സപ്പോർട്ട് ചെയ്യാത്തവരാണ് എങ്കിൽ പിന്നെ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നല്ല രീതിക്ക് കയറി വരണം, ആ പത്ത് പൈസ കിട്ടണം, അവരാ രീതിക്കെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കൃത്യമായും ആ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ സപ്പോർട്ട് ചെയ്ത ഒരു എന്നെ എന്നെ സഹായിക്കുകയും ഞാൻ രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന എൻ്റെ ഞാൻ സ്റ്റാൻഡ് എപ്പോഴും മേടിക്കുമ്പം ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കുള്ള ഒരു സ്റ്റാൻഡാണ് ഞാൻ എപ്പോഴും മേടിക്കുന്നത്. ദേ ഇന്നെനിക്ക് കിട്ടിയ സ്റ്റാൻഡ് കണ്ടോ? ഞാൻ ചെയ്ത സ്റ്റാൻഡ് അല്ല, ഞാൻ മേടിക്കുന്ന സ്റ്റാൻഡല്ല ഇത് കേട്ടോ. ഞാൻ ഇന്ന് വരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല ഇങ്ങനത്തെ ഒന്നും സ്റ്റാൻഡ് കേട്ടോ. ഞാൻ രക്ഷപ്പെട്ട് എൻ്റെ ചാനൽ നല്ല രീതിക്ക് വന്ന് എനിക്ക് പത്ത് പൈസ കിട്ടണം എന്നാഗ്രഹിക്കുന്ന എൻ്റെ ഈ കണ്ടോ എൻ്റെ പൊന്നുമോൻ എനിക്ക് ദേ കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തുമാത്രം സന്തോഷമാണെന്നറിയാമോ? ഇത് കണ്ടോ, കണ്ടോ ഞാൻ ചെയ്തത് ക്യാൻസൽ ചെയ്തിട്ട് ഇതുണ്ടോ, കണ്ടോ, അതിൽ ഉള്ളതാണിത്. പിന്നെ ഇതതിലുള്ളതാണ്, ഇതൊക്കെ അതിലുള്ളതാണ്. പിന്നെ ഇതതിൻ്റെ ഇത് മൈക്കാണ് കേട്ടോ, ഇത് മൈക്കാണ്, മൈക്കും ഉണ്ട്, ദേ മൈക്കും ഉണ്ട് കേട്ടോ. ഇത്രയും ഇതെല്ലാമുള്ള ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ഇതേ ഇരിക്കുന്നുണ്ടോ, കണ്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൽപ്പരം ഒരു സന്തോഷം എനിക്ക് വേറൊന്നുമില്ല. കാര്യം ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് രണ്ടര രണ്ട് രണ്ടര വർഷത്തോളമായി. എനിക്ക് ഒരുപാട് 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 എനിക്ക് സന്തോഷമായി. ഇന്ന് ആശുപത്രിയിൽ പോയി ഓർത്തോ ഡോക്ടറെയും കണ്ടിട്ട് വരികയാണ്. വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇന്ന് കൊറിയർ സർവീസുകാരൻ കൊണ്ടുവന്നതാണ്. എനിക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞ് ഇത് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ രക്ഷപ്പെട്ട് നന്നായി വരണമെന്നും ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ. എൻ്റെ പൊന്നുമോൻ ചെയ്തതാണ്. അവനല്ലെങ്കിലും അതെങ്ങനെയെങ്കിലും നല്ല എപ്പോഴും വീഡിയോ ചെയ്യുമ്പോഴായാലും നല്ലത് ചെയ്യണം നല്ലത് ചെയ്യണം എന്ന് പറഞ്ഞ് പല തെറ്റുകുറ്റങ്ങളും എനിക്ക് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് ചെയ്യുന്നതാണ്. വീണ്ടും ഞാൻ തെറ്റുകൾ ചെയ്യുമ്പോഴത്തേക്ക് അവന് ദേഷ്യം വരും. അങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യൂല ചെയ്യൂല. അത് എൻ്റെ ഒരു നെഗറ്റീവ് സ്വഭാവമാണ്. എത്ര ചെയ്ത് ഇതായാലും ഞാൻ ചെയ്യുമ്പോൾ അത് അങ്ങനെ ആയിപ്പോവും.
നമ്മൾ എന്നാലും എനിക്ക് ഒത്തിരി സന്തോഷം കിട്ടിയ ഒരു ഇതാണ്, ഒരു സമയമാണ് ഇത് കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ ആ സബ്സ്ക്രൈബ് ചെയ്ത ലിസ്റ്റെല്ലാം വന്നപ്പോൾ ഞാൻ എല്ലാ ലിസ്റ്റും ഞാൻ നോക്കി. നോക്കിയപ്പോഴാണ് എനിക്ക് അമ്മക്ക് അത് ഇപ്പോഴത്തെ ഒരു ഇതാണെന്ന് തോന്നി, സബ്സ്ക്രൈബ് ചെയ്തവരുടെ ലിസ്റ്റെല്ലാം വരുന്നത്. നമ്മൾ ആ ഒരിത് അങ്ങനെ ഞാനിന്ന് ഒരുപാട് സന്തോഷവതിയാണ് ഈ കാര്യത്തിൽ. പിന്നെ എൻ്റെ കാലിൻ്റെ കാര്യത്തിൽ ദേ ഒത്തിരി ഗുളികയെല്ലാം ഉണ്ട്. ദേ കണ്ടോ, ഇതത്രയും മരുന്നാണ്. പോരാത്തതിന് ദേ ഒരു ഗുളിക അവിടെ ഇല്ലായിരുന്നു, ആ ഗുളിക അടുത്ത കടയിൽ നിന്ന് വാങ്ങി. എക്സ്റേ നാല് രീതിക്ക് എക്സ്റേ തിരിച്ചും മറിച്ചും കാലെ കിടത്തി രണ്ട് കാലിൻ്റെ എടുത്തു, രണ്ട് കാലിൻ്റെ എക്സ്റേ. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ഇതുണ്ടോ. നാല് എക്സ്റേ ആണത്, നാല് രീതിക്കുള്ള എക്സ്റേ ആണത് കാലിൻ്റെ. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ആത്മബലം. ഇത്രത്തോളം ഇനി എൻ്റെ ബോഡി വെയ്റ്റ് ഞാൻ കുറയ്ക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇത്രയും നാൾ പറഞ്ഞ കണക്കല്ല എൻ്റെ ബോഡി വെയ്റ്റ്. ഞാൻ ഇന്നും ഇതുവരെയും ഞാൻ അരിയാഹാരം കഴിച്ചിട്ടില്ല, ഇന്നലെയും കഴിച്ചിട്ടില്ല. ഇനി എൻ്റെ ഒറ്റ ലക്ഷ്യം, ഞാൻ ഒരു മാസം കൊണ്ട് ഞാൻ എത്ര കിലോ വെയിറ്റ് കുറയ്ക്കും. പക്ഷേ ഇന്ന് കാണുന്നവർ ചിലർ ചോദിക്കും, അയ്യോ ഉണങ്ങി അലക്കാനത്തോ. ചിലർ ഇന്നിപ്പം രാവിലെ ചെന്നപ്പോൾ കണ്ടപ്പോഴേ ചോദിച്ചു, ഇപ്പോൾ ഉണങ്ങിയല്ലോ. രണ്ടും ചോദിക്കുന്നവരുണ്ട്. ഉണങ്ങിയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇത്തിരി സന്തോഷം കിട്ടാറുണ്ട്. മറ്റത് ചോദിക്കുമ്പോഴത്തേക്ക് അയ്യോ അങ്ങനെ ആയോ എന്ന് ചോദിക്കുന്ന, അങ്ങനെ രണ്ട് ഇത് ചോദിക്കുന്നവരുമുണ്ട്. അപ്പം മെനിങ്ങാന്നും ഇന്നും, മെനിങ്ങാന്ന് ഒട്ടും തറയിൽ ചവിട്ടത്തില്ലായിരുന്നു. ഇന്നും ഇടതുകാല് നല്ലതുപോലെ തറയിൽ ചവിട്ടത്തില്ല, വേദന തന്നെയാണ്. ഇന്നിപ്പോൾ ഈ ഗുളികകളെല്ലാം കൂടെയൊക്കെ കഴിക്കുമ്പം കാര്യം എക്സ്റേ എടുത്ത് അതിൻ്റെ ഇതും കൂടെ കണ്ടതിന് ശേഷമേ ഡോക്ടർ എല്ലാ മരുന്നിനും എഴുതുകയുള്ളൂ. ഇന്നാണ് മെയിൻ ഡോക്ടർ ഉണ്ടാഞ്ഞത്. ഓർത്തോ ഇന്നിപ്പോൾ ഞാൻ കടയ്ക്ക ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഓർത്തോ സർജൻ മെയിൻ ഡോക്ടർ ആണ് ഇന്ന് പോയി ഞാൻ കണ്ടത്. മിനിഞ്ഞാന്ന് കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാസറുദ്ദീൻ ഓർത്തോ ഡോക്ടറെ ഇതെന്ന് പറഞ്ഞാൽ ആ ഡോക്ടറെ കൊള്ള നാസർ ഡോക്ടർ അവിടെ ഇരിക്കുന്ന ഓർത്തോ ഡോക്ടറെയാണ് കണ്ടത്. പക്ഷേ ഈ ഡോക്ടർ എല്ലാം അന്ന് ലീവായിരുന്നു. പക്ഷെ അതിലെനിക്ക് മരുന്ന് കഴിച്ചിട്ട് ഒരു കുറവും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഇവിടെയുള്ള ഒരു പെൺകൊച്ച് കടയ്ക്കൽ ആ ഡോക്ടർ അവിടെ വിളിക്കുന്ന പേര് വിളിക്കാൻ നിൽപ്പുണ്ട്. അവളിന്ന് രാവിലെ പേര് ഇതാക്കി. അപ്പോൾ അവിടെ നിന്നും എക്സ്റേ എടുത്ത് കൊണ്ട് എല്ലാം തന്നെയാണ് പറഞ്ഞത്. അപ്പം ഇന്ന് പോയി ഡോക്ടറെ കാണിച്ചു, എക്സ്റേ എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞ മുട്ടെല്ലാം പോയിരിക്കുകയാണ്, മരുന്നൊക്കെ കഴിക്കുക, പോകുന്നിടം വരെ ബോഡി വെയ്റ്റ് ആണ് പ്രശ്നം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരുവത്തിലൊക്കെ ഇങ്ങ് പോയ പോവാമായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ബ്ലഡ് യൂറിക് ആസിഡും പിന്നെ വാതത്തിൻ്റെതോ എന്തൊക്കെയോ കുറേ റിസൾട്ട്, ഷുഗറോ എന്തൊക്കെയോ കുറേ ഇത് പിന്നെ ഞാൻ നാളെ വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഇത്തിരി ഇത് താമസമുള്ളതാണ്, യൂറിൻ കൊടുത്ത് അല്ല ബ്ലഡ് കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അതും ഇനി അറുന്നൂറ്റമ്പത് രൂപയും കണ്ടാണ്. ഒത്തിരി പൈസയും ഇതായി. ഓർത്തോ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ, മരുന്നിൻ്റെ വിലയായാലും എല്ലാം ആയാലും രണ്ട് ദിവസവും കൊണ്ട് എന്തായാലും ഇനി ബ്ലഡിൻ്റെ റിസൾട്ട് മേടിക്കാൻ പോകണം. അത് ഇന്നിപ്പം നമ്മൾ വന്നപ്പോഴത്തേക്ക് റിസൾട്ടായില്ല. കുറഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എനിക്ക്. ഇതൊക്കെ കുറഞ്ഞെങ്കിൽ മാത്രമല്ലേ എനിക്കിനി ജോലിക്കും ഇറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എന്തായാലും ദൈവത്തിൻ്റെ ഇതുകൊണ്ട് എനിക്ക് കുറയും എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം നമ്മുടെ അമ്പലത്തിലെ ഉത്സവം വരുന്നു, അപ്പോൾ അതെല്ലാം കൂടെ കൊണ്ട് ആണ് പോയത്. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പം ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.